പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മനുഷ്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാര കർമ്മത്തിൽ ജമ്മ് കസർ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. പേര് അബ്ദുൽ സത്താർ. നമുക്കറിയാം, ഇസ്ലാമിൽ നമസ്കാരം നിർബന്ധമാക്കപ്പെട്ട ഒരു കർമ്മമാണ്. അത് ഒരു നിലയിലും ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണ്. അതോടൊപ്പം രണ്ട് മൂന്ന് വിഭാഗം ജനങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു എളുപ്പമാർഗം അല്ലെങ്കിൽ നിർവഹിക്കുന്നതിന് ലളിതമാക്കി തന്നിരിക്കുന്നുണ്ട്. അത് ഒന്ന് യുദ്ധവേളയിലാണ്. യുദ്ധവേളയിൽ ഒരു ഇമാമിന്റെ കീഴിൽ നാലരക്കാലത്തുള്ള നമസ്കാരം രണ്ടരക്കാലത്ത് പകുതി പേർ നമസ്കരിക്കുകയും പകുതി പേർ അവർ കാവൽ നിൽക്കുകയും, അവർ രണ്ടര അതേ ഇമാമിന്റെ പിന്നിൽ നിന്നുകൊണ്ട് ബാക്കി വരുന്ന രണ്ടരക്കാലത്തിൽ കാവൽ നിന്നവർ നിർവഹിക്കുകയും നമസ്കരിച്ചവർ കാവൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു രീതി. അതോടൊപ്പം തന്നെ ശാരീരികമായ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, അസുഖം ബാധിച്ചവർ, നിൽക്കാൻ കഴിയാത്തവർ ഇരുന്നു കൊണ്ടും ഇരിക്കാൻ കഴിയാത്തവർ കിടന്നുകൊണ്ടും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമസ്കാരം നിർവഹിക്കേണ്ടതാണ്. അതോടെ തന്നെ ദീർഘയാത്രയിൽ അനുവദിച്ചു തന്നിട്ടുള്ള ഇളവാണ് ജമ്മ് കസർ രീതി. സുബൈ രണ്ടരക്കാലത്തോ യഥാസമയം നിർവഹിക്കേണ്ടതും പിന്നീട് വരുന്ന ലുഹർ അസർ അസർ ലുഹറിനോടൊപ്പം മുന്തിച്ചുകൊണ്ടും അതുപോലെ തന്നെ രാത്രിയിൽ മഗ്‌രിബ് നമസ്കാരം മൂന്നരക്കാലത്തായി നിർവഹിക്കേണ്ടതും ഇശാ നമസ്കാരം മഗ്‌രിബിനോടൊപ്പം മുന്തിച്ചും നമസ്കരിക്കാം. അതേ പ്രകാരം തന്നെ ളുഹറിന് സമയമായിട്ടും നമസ്കരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ ആ സമയത്ത് അസറിനോടൊപ്പം പിന്തിച്ച് നമസ്കരിക്കുന്ന നിയ്യത്ത് വെക്കുകയും അസറിനോടൊപ്പം ളുഹർ നമസ്കരിക്കുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് മഗ്‌രിബ്. മഗ്‌രിബിനോടൊപ്പം മുന്തിച്ചുകൊണ്ട് ഇശാ നമസ്കരിക്കാം. സാധ്യമാവാത്ത പക്ഷം ഇശായോടൊപ്പം പിന്തിച്ചുകൊണ്ടും നിയ്യത്ത് വെക്കാവുന്നതാണ്. രണ്ടരക്കായത്തായി ചുരുക്കിക്കൊണ്ട് ജമ്മും കസറുമായി നിർവഹിക്കുന്ന രീതി ളുഹറിനോടൊപ്പം രണ്ടരക്കായത്ത് മുന്തിച്ചുകൊണ്ട് രണ്ടരക്കായത്ത് നമസ്കരിച്ച ളുഹറിന് ശേഷം ഉടൻ കാമത്ത് ഇഖാമത്ത് കൊടുക്കുകയും ആ രണ്ടരക്കായത്ത് മുന്തിച്ചുകൊണ്ട് അസർ ചുരുക്കുകയും ചെയ്യാവുന്നതാണ്. മഗ്‌രിബിന് ആ ഉദർ ഇല്ല. മഗ്‌രിബ് നമസ്കാരം മുന്തിച്ച കൊണ്ടാണേലും പിന്തിച്ചുകൊണ്ടാണേലും ആണെങ്കിലും നമ്മൾ മൂന്നരക്കായി തന്നെ നിർവഹിക്കേണ്ടതും ഇശാ നമസ്കാരത്തെ കസറാക്കി രണ്ടരക്കായി ചുരുക്കിക്കൊണ്ട് മഗ്‌രിബ് നമസ്കാരാനന്തരം മറ്റ് സംസാരങ്ങളോ പ്രവർത്തനങ്ങളോ കൂടാതെ ഇഖാമത്ത് കൊടുത്തുകൊണ്ട് മുന്തിച്ച് മഗ്‌രിബിനോടൊപ്പം നമസ്കരിക്കാവുന്നതും പിന്തിച്ചുകൊണ്ട് ഇശായോടൊപ്പം മഗ്‌രിബിനെ നമസ്കരിക്കാവുന്നതുമാണ്. കാര്യങ്ങൾ കൂടുതൽ മനസ്സാക്കിക്കൊണ്ട് നിയ്യത്തോടെ യഥാവിധി നമസ്കരിക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.